പാലക്കാട് നഗരസഭയിൽ തിരഞ്ഞെടുപ്പടുത്തിരിക്കെ ബി ജെ പിയിലെ വിഭാഗീയത മറനീക്കി പുറത്ത്. പി ടി ഉഷ പങ്കെടുത്ത പരിപാടിയിൽ നിന്നും ബി ജെ പി നേതാവും നഗരസഭാ ചെയർപേഴ്സണുമായ പ്രമീള ശശിധരനെ ഒഴിവാക്കി. കൊപ്പം പതിനെട്ടാം വാർഡിലെ ബയോമെഡിക്കൽ ലാബിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ നിന്നാണ് പ്രമീളയെയും വൈസ് ചെയർമാൻ കൃഷ്ണദാസിനെയും ഒഴിവാക്കിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെ ഭാര്യ കൌൺസിലറായ വാർഡിലാണ് സംഭവം. കൊപ്പം ജംഗ്ഷനിൽ രാജ്യസഭാ എം പി പി ടി ഉഷ തറക്കല്ലിടൽ നിർവഹിച്ചു.
ഏഹ് എന്റെ ആദർശ ഗ്രാമമായിട്ട്, അഡോപ്റ്റഡ് ഗ്രാമമായി എടുത്തത് കോട്ടയത്തുള്ള പള്ളിക്കത്തോടാണ്. ആ പള്ളിക്കത്തോട് അതിഭംഗിയായിട്ട് തന്നെ നന്നായിട്ട് വരുന്നുണ്ട് അവിടെ. പക്ഷെ എന്നാലും അതിനേക്കാളേറെ എം പി ലാഡ് വികസനത്തിന് ഉപയോഗപ്പെടുത്തിയത് ഈ പാലക്കാടാണ്. മൂന്ന് കോടിയോളം രൂപ, മൂന്ന് കോടിയാണ് ഇവിടെ വിവിധ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമായിട്ട് ഏഹ്, ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഈ പാലക്കാട് എനിക്ക് എന്റെ സ്വന്തം നാടാണ്. കാരണം ഞാൻ പഠിച്ചത് മേഴ്സി കോളേജിലാണ്. എൺപത്തിരണ്ട് റെയിൽവേയിൽ ജോയിൻ ജോയിൻ ചെയ്തു. റെയിൽവേയിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വി ആർ എസ് എടുക്കുന്നവരെ ഞാൻ പാലക്കാടായിരുന്നു. അപ്പോൾ പാലക്കാട് എന്റെ സ്വന്തം നാട് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എം പി ലാഡിൽ നിന്ന് ഒരു ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഏഹ് പിന്നെ ഈ എന്താ പറയുക, ലാബിന് വേണ്ടിയിട്ട് വ- വ- വക വകവെക്കുന്നത്. അത് പ്രത്യേകിച്ചും അതിന്റെ ഇമ്പോർട്ടൻസ് വളരെ കൃത്യമായി തന്നെ ശ്രീമതി ഏഹ് മിനി കൃഷ്ണകുമാർ ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ജെന്യുവനാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി കൃത്യമായിട്ട് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത് ജെന്യുവനാണെന്ന് മനസ്സിലായി. ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വളരെ കുറച്ച് ചെറിയ ചെലവിൽ അവർക്കത് വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ അതിനു വേണ്ടി വകവെച്ചത്.
പതിനഞ്ച് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നെടുത്താണ് ലാബ് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ കൗൺസിലർ മിനി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് വിജയൻ സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ പ്രമീള ശശിധരനും കൃഷ്ണകുമാർ വിരോധികളും രംഗത്ത് വന്നിരുന്നു. സന്ദീപ് വാര്യർ പാർട്ടി വിടാനിടയാക്കിയതും കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. ഇപ്പോൾ തന്നെ തർക്കം രൂക്ഷമായതോടെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമ്പോൾ എന്താകും സ്ഥിതിയെന്നാണ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത്. U T V news, Palakkad.